IQ Plus Interior and Electronics.
സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ പാലക്കാട് ജില്ലാ സമ്മേളനം സിപിഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ പി സുരേഷ് രാജ് ഉദ്ഘാടനം ചെയ്തു.
രക്തപതാക സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! എസ്എസ്പിസി സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
യാത്ര ഒരു പ്രശ്നമാണല്ലോ. ഇപ്പോൾ വാഹനമില്ലാതെ യാത്ര ചെയ്യാൻ വലിയ പ്രയാസമാണ്. അപ്പൊ അതിന്റെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ ഒരുക്കിയെടുക്കണമെങ്കിൽ കിട്ടുന്ന പെൻഷൻ കൊണ്ട് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാകും. മറ്റു പല വരുമാന മാർഗമുള്ളവർക്ക് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ പെൻഷനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന സാധാരണക്കാർക്ക് അവരുടെ ജീവിതത്തിൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷം ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അത് നമ്മുടെ
സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ ശ്രീകുമാർ, കെജിഒഎഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എസ് റിജ, ജോയിന്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി എം അംജദ് ഖാൻ, എ നിസാറുദ്ദീൻ എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.